ആത്മാവിലും കളങ്കം പറ്റരുത്. ദൈവത്തിന് മഹത്വമാണ്. സന്തോഷത്തോടെ ദൈവത്തെ ഒന്ന് സ്തുതിച്ചാരാധിക്കുക. Hallelujah, hallelujah. സ്തോത്രം. അപ്പം ദൈവത്തിന്റെ വാഗ്ദത്തം എന്താണ്? വാഗ്ദത്തം 6-ാം അധ്യായം പറയുന്നു. കർത്താവിന് സ്തോത്രം. ആമേൻ, ആമേൻ. ആ ഭാഗങ്ങൾ വേഗം നമുക്കങ്ങ് വായിച്ച് ഒന്ന് ചിന്തിച്ചങ്ങ് അവസാനിപ്പിക്കാം. ദൈവത്തിന് സ്തോത്രം. കർത്താവിന്റെ വചനത്തിൽ വായിക്കുന്ന ഒന്നുകിൽ വെളിച്ചത്തിൽ അല്ലെങ്കിൽ ഇരുട്ടിൽ. വാഗ്ദത്തം പ്രാപിക്കണമെങ്കിൽ ഇരുട്ടിനെ സ്നേഹിച്ച് വെളിച്ചത്തിൽ ജീവിക്കുന്നവരാകരുത്. വെളിച്ചത്തിൽ ജീവിക്കുന്നവൻ വെളിച്ചത്തെ സ്നേഹിച്ച് തന്നെ ജീവിക്കണം. Praise the Lord. Praise the Lord. വാഗ്ദത്തം പ്രാപിക്കണമെങ്കിൽ എന്താണ് വാഗ്ദത്തം? അതൊടുവിൽ പറയാം. അപ്പൊ ഒന്ന്, അവിശ്വാസികളോട് ഇണയില്ല പിണ കൂടരുത്. ധർമ്മം അധർമ്മം വിവേചിച്ചറിയണം. ഇതൊക്കെ നമ്മളെ ജഡത്തിൽ കന്മഷം കൊണ്ടുവരുന്ന സംഭവങ്ങളാണ്. Praise the Lord. സ്തോത്രം. അപ്പോ നമ്മുടെ വാഗ്ദത്തങ്ങൾ എന്താ? ഒന്ന്, 16-ാമത്തെ വാക്യം, നാം ജീവനുള്ള ദൈവത്തിന്റെ ആലയമല്ലോ. നമ്മൾ ആരാ? ജീവനുള്ള ദൈവത്തിന്റെ ആലയമാണ്. പ്രിയപ്പെട്ടവരെ, ഈ ലോകത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹം എന്താന്ന് ചോദിച്ചാൽ അഖിലാണ്ടത്തിന്റെ ഉടയവനായ ദൈവം, ശലോമോന്റെ ഭാഷയിൽ സ്വർഗാദി സ്വർഗങ്ങളിൽ അടങ്ങാത്ത ദൈവം, കോടാനുകോടി ദൂതന്മാരാൽ ആരാധന സ്വീകരിക്കുന്ന, പ്രകാശത്തെ വസ്ത്രം പോലെ ധരിച്ചിരിക്കുന്ന സർവശക്തനായ ദൈവം ഈ മൺകൂടാരത്തിലേക്ക് വാസം ചെയ്യാൻ, നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? ദൈവം നമ്മുടെ ഉള്ളിൽ വസിക്കുന്നെന്നാ. അതിലും വലിയൊരു അനുഗ്രഹം എന്തുവാ? അവന്റെ മുമ്പിൽ ഇരുട്ടില്ല, അവന്റെ മുമ്പിൽ തടസ്സമില്ല, അവന്റെ മുമ്പിൽ പോരുകളില്ല, അവന്റെ മുമ്പിൽ പോരാട്ടമില്ല. നാം നമ്മുടെ ഉള്ളിലുള്ളവൻ ആരാണെന്ന് ബോധ്യപ്പെട്ടാൽ അവൻ പ്രശ്നങ്ങളെ ഭയപ്പെടുകയല്ല. ആ ബോധ്യമുള്ളവന്റെ മുമ്പിൽ അവൻ ചങ്ങലകൾ അഴിഞ്ഞു വീഴും, അവൻ കതകുകൾ സ്വതവേ തുറന്നു മാറും, കല്ലുകൾ ഉരുണ്ടു നീങ്ങും. ഉരുട്ടി മാറ്റണ്ട, മാറ്റാൻ കഴിവുള്ളവൻ അകത്തിരിപ്പുണ്ട്. ദൈവത്തിന് സ്തോത്രം, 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 സ്തോത്രം. അതുകൊണ്ടാ പൗലോസ് പറഞ്ഞത്, ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. കാരണം എന്റെ ഉള്ളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ എന്നെ ജീവിപ്പിക്കാൻ കഴിയുന്നവൻ, എന്നെ മരണത്തിൽ നിന്ന് വിടുവിപ്പാൻ കഴിവുള്ളവൻ, എന്നെ ഉദ്ധരിപ്പാൻ കഴിവുള്ളവൻ, എന്നെ കുഴികളിൽ നിന്ന് കയറ്റുവാൻ കഴിവുള്ളവൻ, തീയിൽ നിന്ന് രക്ഷിപ്പാൻ കഴിവുള്ളവൻ, അതാ ഉള്ളിലിരിക്കുന്നേ. അവന്റെ ആലയമാണ്. അപ്പൊ ഏറ്റവും വലിയ വാഗ്ദത്തം എന്താണെന്നറിയാമോ? ദൈവം വസിക്കുന്ന ഒരു ആലയമായി തീരാനുള്ള ഭാഗ്യം. ദൈവത്തെ സ്തുതിച്ചാട്ടെ. ഒരു ഭംഗിയാ, ഒരു സ്വോത്രം, സ്തോത്രം. നമ്മിൽ ദൈവം വസിക്കുന്നു എന്ന് പറയുമ്പോ എന്തുവാ? ഒരു യോഗ്യതയും പറയാനില്ലാത്ത, അടുത്ത് ചെല്ലാൻ കഴിയാതിരുന്ന എന്നിലേക്ക് എന്റെ കർത്താവ് വാസം ചെയ്യാൻ ഇറങ്ങി വന്നെങ്കിൽ ഇതിലും വലിയൊരു വാഗ്ദത്തം എനിക്ക് നേടാനില്ല. ആ സന്തോഷം അറിയുന്നവര് ആത്മാവിൽ ദൈവത്തെ സ്തുതിച്ചാരാധിച്ചാട്ടെ. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. കളങ്കമുണ്ടാകരുത്. ആത്മാവിലും ജഡത്തിലും കന്മഷം നീക്കിയാലേ ആര് വസിക്കൂ? മനസ്സിലായോ ഞാൻ പറഞ്ഞേ? അപ്പൊ ഒന്നാമത്തെ വാഗ്ദത്തം എന്ന് പറയുന്നത്, ഞാൻ അനാഥനായി തീരാതെ വണ്ണം എന്നെ സനാഥനായി നിർത്തുവാൻ, ഈ ഭൂമിയിലെ ജീവിതം കഴിയുമ്പോ, മരണത്തിന്റെ താഴ്വര കഴിയുമ്പോ, നിത്യതയോളം എന്നെ കരം പിടിച്ച് നടത്തുവാൻ എനിക്കൊരു ഉടമസ്ഥനുണ്ട്. അതാണ് എന്റെ ഏറ്റവും വലിയ വാഗ്ദത്തം. അതാണ് ഏറ്റവും വലിയ വാഗ്ദത്തം. എനിക്കൊരു ഉടയവനുണ്ട്, എനിക്കൊരു ഉടമസ്ഥനുണ്ട്. ഞാൻ ഇവിടം കൊണ്ട് തീരത്തില്ല, എന്നെ തീർക്കാൻ ഒരു ശക്തിക്കും കഴിയത്തില്ല. തകർന്നു പോകുന്നവനല്ല ഞാൻ. എന്നെ പണിതെടുക്കുന്ന ഒരു ദൈവമുണ്ട്, എന്നെ എത്തേണ്ടടുത്ത് എത്തിക്കുന്ന ഒരു ദൈവം എനിക്കുണ്ട്. അവൻ നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയിരിക്കുന്നു. ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു. Praise the Lord. നിങ്ങൾ ഒറ്റയ്ക്കല്ല, വഴി നടത്താൻ ഒരുവൻ നിങ്ങളോട് കൂടെയുണ്ട്. ഹല്ലേലൂയ, ദൈവത്തിന് മഹത്വം. ഇനി രണ്ടാമത്തെ ഒരു വാഗ്ദത്തം എന്താണെന്നറിയാമോ? അതിന്റെ 16-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. 17-ാമത്തെ വാക്യത്തിൽ എന്താ? നിങ്ങൾക്ക് അതിന്റെ 17-ാമത്തെ വാക്യം, ഇടയ തമ്പുരാൻ പറയുക, നിങ്ങൾ എനിക്ക് മകനാ, നീ എനിക്ക് മകളാ. ദൈവത്തിന് സ്തോത്രം. അപ്പനാകുന്നെങ്കിൽ അപ്പന്റെ സ്വത്തിന് നമ്മൾ അവകാശികളാ. അവൻ അങ്ങനെയെങ്കിൽ ഈ ചെറിയ കാര്യമല്ല കേട്ടോ. അവൻ ഭൂമിയും അതിന്റെ പൂർണ്ണതയും ഭൂതലവും അതിലെ നിവാസികളും യഹോവയ്ക്കുള്ളതാണെങ്കിൽ, അവൻ എന്റെ അപ്പനാണെങ്കിൽ, എനിക്ക് അവകാശമെങ്കിൽ ഇന്നെനിക്ക് ഭയമില്ല, എനിക്ക് ഭാരമില്ല. ആത്മാവിൽ ആരാധിക്കുന്ന ദൈവത്തിന്റെ പൈതലെ, ആ സന്തോഷത്തോടെ ആ കർത്താവിനെ സ്തുതിച്ചാരാധിക്ക്. നിരാശകൾ മാറ്റിവെക്ക്, ഭാരങ്ങൾ മാറ്റിവെക്ക്. ആത്മാവിൽ കർത്താവിനെ അവൻ ഇന്ന് രാത്രി സ്തുതിച്ചാരാധിക്ക്.
അപ്പോസ്തലൻ പറഞ്ഞ എന്താ? നിന്റെ ദ്രവ്യം നിന്നോട് കൂടെ നശിച്ചു പോകട്ടെ. അപ്പോ കോടികൾ കൊടുത്താൽ കിട്ടാത്തൊരെണ്ണമാ എന്റെ ഉള്ളിലിരിക്കുന്നത്. ആ സന്തോഷം അറിയുന്നവർ ദൈവത്തെ സ്തുതിച്ചാട്ടെ. അവൻ എന്തെല്ലാം ഉണ്ടെങ്കിലും ഉള്ളവന് കിട്ടാത്തൊരു വാഗ്ദത്തമാ അവൻ ദൂരസ്ഥരായ ഞങ്ങൾക്ക് അപ്പോസ്തലനായ വിശുദ്ധ പത്രോസ് പറയുക, ഈ വാഗ്ദത്തം നിങ്ങൾക്കും നിങ്ങളുടെ മക്കൾക്കും കർത്താവ് വിളിച്ചു വരുത്തുന്ന ദൂരസ്ഥരായ ഏവർക്കുമുള്ളതാ. അതാ വാഗ്ദത്തം, അതാ വാഗ്ദത്തം. Praise the Lord. Praise the Lord. നമ്മൾ വെറുതെ വാഗ്ദത്തം വാഗ്ദത്തം എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇച്ചിരൂടെ ഉയർച്ച, ഇച്ചിരൂടെ നന്മ, ഇച്ചിരൂടെ വലിയ വീട്, ഇച്ചിരൂടെ വസ്തു, കുറച്ചും കൂടെയൊക്കെ പഠിത്തം, കുറച്ചുകൂടെ കുറച്ചുകൂടെ കുറച്ചുകൂടെ. അയ്യോ, ഇതൊക്കെ വെറും മണ്ണാങ്കട്ടിയാ. എന്നിലവൻ വാസം ചെയ്യുന്നു. ഒന്ന്, ഞാൻ അവന് മകനാ. രണ്ട്, അവന്റെ ആത്മാവ് എന്നിലുണ്ട്. ഇതൊക്കെയാ വാഗ്ദത്തം കേട്ടോ. ഈ വാഗ്ദത്തം പ്രാപിക്കണമെങ്കിൽ ആത്മാവിലെയും ജഡത്തിലെയും കന്മഷം നീക്കി ദൈവത്തെ ആരാധിക്കണം. സുളുവിൽ കിട്ടുന്ന കാര്യമല്ല കേട്ടോ. അവൻ സ്വന്തം എങ്ങനെ ജീവിക്കുന്നവർക്ക് കിട്ടുന്നതല്ല ഈ വാഗ്ദത്തം. ഇത് വില കൊടുത്തേ പറ്റൂ, ഇത് വില കൊടുത്തേ പറ്റൂ. നമ്മൾ വിചാരിക്കും ഇതൊക്കെ ഈസി ആയിട്ട് കിട്ടുമെന്ന്. വായി വന്നത് എന്തും പറഞ്ഞ് എങ്ങനെയും ജീവിച്ച് ഇതിലേക്കൂടെയും പോയിട്ട് എന്തെല്ലാം ചെയ്തേച്ച് വന്നിരുന്ന് പറയുന്നവർക്ക് കൊടുക്കുന്നതല്ല പരിശുദ്ധാത്മാവിന്റെ വാഗ്ദത്തം. അവരുടെ ഉള്ളിൽ വസിക്കുന്നവനല്ല സർവശക്തനായ ദൈവം. ആ ദൈവത്തിന്റെ മകനായി തീരാൻ പറ്റത്തില്ല. ഞാൻ ആദ്യം ഓർപ്പിച്ചു, കർത്താവ് പറഞ്ഞു, ഞാൻ വിശുദ്ധനാകയാൽ നിങ്ങളും വിശുദ്ധരായിരിപ്പിൻ. കേട്ടോ, സ്തോത്രം. സമയം അങ്ങ് പോവുക. അപ്പൊ വാഗ്ദത്തം എന്തുവാന്ന് ശരിക്കും മനസ്സിലാക്കണം കേട്ടോ. ഞാൻ ഇന്ന് വരുമ്പോ
സ്വസ്ഥതയിൽ പ്രവേശിപ്പാനുള്ള വാഗ്ദത്തം ചെയ്തിരിക്കയാൽ.
കണ്ടോ, അടുത്ത വാഗ്ദത്തം എന്തുവാ? അപ്പുറത്തുള്ള 20 സെന്റ് കൂടെ തരുമെന്നല്ല. അപ്പുറത്തുള്ള വീടിന്റെ അപ്പുറത്തുള്ള കണ്ണു കൈവച്ച് പ്രാർത്ഥിച്ചാൽ മതി, അതും നിനക്ക് കിട്ടും. ഏതോ ദുരാത്മാവ് ബാധിച്ചവൻ വന്ന് പറഞ്ഞ അടുത്തുള്ളവനോടും അതുകൂടെ നിനക്ക് കിട്ടും. നീ അങ്ങോട്ട് നോക്കി കൈവച്ച് സ്തോത്രം ചെയ്താൽ മതി. രാവിലെ എണീറ്റ് പല്ല് തേച്ചില്ലേലും യേശുവിന്റെ നാമത്തിൽ അവകാശം പറയും. അതല്ലപ്പാ വാഗ്ദത്തം. അല്ലേ? യോജിക്കുന്നവർ ദൈവത്തെ സ്തുതിച്ചാട്ടെ. പിണക്കമില്ലല്ലോ നിങ്ങൾക്ക് എന്നോട്. അവന്റെ സ്വസ്ഥതയിൽ പ്രവേശിപ്പാനുള്ള വാഗ്ദത്തം ഒരു വലിയ വാഗ്ദത്തമാ. കറങ്ങി തിരിയുന്നത് കൊണ്ടാ വർഷാവർഷം ബലിയിടുന്നത്. എന്നാ ദൈവമക്കൾക്ക് ബലിയിടാതെ പോകാൻ കാരണം എന്താണെന്നറിയാമോ? അവർ സ്വസ്ഥതയിൽ പ്രവേശിച്ചു. ഹല്ലേലൂയ. ഈ ലോകത്തിൽ എന്തെല്ലാം ഉണ്ടെങ്കിലും അവിടേക്ക് ചെല്ലാൻ പറ്റത്തില്ല. എന്നാൽ വിശുദ്ധിയോടെ ആത്മാവിലും ജഡത്തിലും കന്മഷം പറ്റാതെ ജീവിക്കുന്ന ദൈവത്തിന്റെ പൈതലെ, അവൻ ശരീരം മണ്ണോട് ചേരുമ്പോ അകത്തെ മനുഷ്യൻ അലഞ്ഞു തിരിയുകയല്ല. കർമ്മ, കൂദാശ, ആചാര മര്യാദകളൊന്നും അവന് വേണ്ട. അവന് സ്വസ്ഥത ഒരു വാഗ്ദത്തമായി ദൈവം ഒരുക്കിയിട്ടുണ്ട്. നിസ്സാര കാര്യമല്ല കേട്ടോ, നിസ്സാര കാര്യമല്ല. അപ്പൊ നമ്മുടെ വാഗ്ദത്തം എന്തുവാ? എനിക്കൊരു സ്വസ്ഥതയുണ്ട്. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഒടുവിലത്തെ ഒരു ഭാഗം കൂടെ ഉണ്ട്. സ്വസ്ഥതയുണ്ടെങ്കിൽ അവിടെ അങ്ങനെ ഉറങ്ങിക്കിടക്കുകയല്ല. യോഹന്നാന്റെ ലേഖനം 2:25 ഇങ്ങനെ പറയുന്നുണ്ട്, ഇതാകുന്നു അവൻ നമുക്ക് തന്ന വാഗ്ദത്തം. എന്തോന്നാ? നിത്യജീവൻ. കേട്ടോ, ഒരു മനുഷ്യൻ സകല ലോകവും നേടിയാൽ തന്റെ ആത്മാവിനെ നഷ്ടമാക്കിയാൽ അവനെന്ത് പ്രയോജനം? ഹല്ലേലൂയ. ഈ ദൈവിക മർമ്മം അറിയുന്നവർ ഹൃദയം കൊണ്ട് ദൈവത്തെ ഒന്ന് സ്തുതിച്ചേ. ഹല്ലേലൂയ. ഈ ലോകം എനിക്ക് കിട്ടിയില്ലെങ്കിൽ, ലോകത്തിലൊന്നും നേടാൻ പറ്റിയില്ലെങ്കിൽ, എനിക്ക് പറയാനൊന്നുമില്ലെങ്കിൽ, എനിക്കൊരു നിത്യജീവൻ എന്റെ കർത്താവ് ഒരുക്കിയത് കൊണ്ട് ഇന്ന് രാത്രി ആത്മാവിൽ നിറഞ്ഞ ദൈവത്തെ ആരാധിക്കുക. ഇതെന്റെ നാം പാർക്കുന്ന ഈ നിൽക്കുന്ന ഭൂമിക്ക് ഏതാനും കിലോമീറ്ററുകൾക്കപ്പുറം ഗോൽഗോത്ത എന്നൊരു മലമുകളിൽ തലയോടിടമെന്ന സ്ഥലത്ത് മൂന്നാണികളിന്മേൽ ആകാശത്തിനും ഭൂമിക്കും മധ്യേ ദൈവത്തോട് അടുക്കാൻ കഴിയാതിരുന്ന മാനവജാതി അടുപ്പിക്കുവാൻ കാൽവറി ക്രൂശിൽ മൂന്നാണികളിൽ തൂങ്ങി സ്വന്തം തോളിൽ തലചായ്ച്ച് ചങ്ക് പിളർന്ന് അവസാന തുള്ളി രക്തം വെള്ളത്തോടുകൂടെ നൽകി തന്ന എനിക്കും നിനക്കും വേണ്ടി മറുവിലയായി തീർന്ന അരുമനാഥൻ പറഞ്ഞത്, ഞാൻ ജീവിക്കുന്നതിനാൽ നിങ്ങളും ജീവിക്കും. നിങ്ങളെ തകർക്കാൻ ഒരു ശക്തിക്കും കഴിയത്തില്ല. ഇന്ന് രാത്രി ആ മർമ്മം അറിയുന്ന ദൈവമക്കളെ, രോഗത്തിന് നിന്നെ തകർക്കാൻ കഴിയത്തില്ല, ഭാരത്തിന് നിന്നെ തകർക്കാൻ കഴിയത്തില്ല, ബന്ധനങ്ങൾക്ക് നിന്നെ തകർക്കാൻ കഴിയത്തില്ല, കെട്ടുകൾക്ക് നിങ്ങളെ തകർക്കാൻ കഴിയത്തില്ല, ശാപങ്ങൾക്ക് നിങ്ങളെ തകർക്കാൻ കഴിയത്തില്ല, വേദനകൾക്ക് നിങ്ങളെ തകർക്കാൻ കഴിയത്തില്ല. സകലത്തെയും ജയിച്ച് എന്റെ ഉള്ളിൽ വാസം ചെയ്യുന്നത് കൊണ്ട് എന്നെ തകർക്കുവാൻ ഒരു ശക്തിക്കും കഴിയത്തില്ല. എത്ര പേർ എന്നോട് ചേർന്ന് ആത്മാവിൽ ദൈവത്തെ